Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി പൂജയോടൊപ്പം നടത്തുന്ന കന്യാപൂജയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നവരാത്രി പൂജയ്ക്കൊപ്പം കന്യാപൂജയും വേണമെന്നതാണ്. ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിൽ ഒമ്പത് കന്യകകൾക്ക് പൂജ കൊടുക്കണം. ഒന്നാം ദിവസം രണ്ട് വയസ്സുള്ള കന്യകയ്ക്കും രണ്ടാം ദിവസം മൂന്ന് വയസ്സുള്ള കന്യകയ്ക്കും പൂജ കൊടുക്കണം. മൂന്നാം ദിവസം നാല് വയസ്സുള്ള കന്യകയ്ക്കും നാലാം ദിവസം അഞ്ച് വയസ്സുള്ള കന്യകയ്ക്കും അഞ്ചാം ദിവസം ആറ് വയസ്സുള്ള കന്യകയ്ക്കും ആറാം ദിവസം ഏഴ് വയസ്സുള്ള കന്യകയ്ക്കും ഏഴാം ദിവസം എട്ട് വയസ്സുള്ള കന്യകയ്ക്കും എട്ടാം ദിവസം ഒമ്പത് വയസ്സുള്ള കന്യകയ്ക്കും ഒമ്പതാം ദിവസം പത്ത് വയസ്സുള്ള കന്യകയ്ക്കും പൂജ കൊടുക്കേണ്ടതാണ്. ഒന്നാം ദിവസം ഒരു കന്യകയ്ക്ക്, രണ്ടാം ദിവസം രണ്ട് കന്യകയ്ക്ക്, മൂന്നാം ദിവസം മൂന്ന് കന്യകയ്ക്ക് എന്നീ ക്രമത്തിൽ ഒമ്പതാം ദിവസം ഒമ്പത് കന്യകമാർക്കും പൂജ കൊടുക്കണമെന്ന് പറയപ്പെടുന്നു. പത്ത് വയസ്സിനുമേൽ പ്രായമുള്ള കന്യക പൂജയ്ക്ക് യോഗ്യയല്ല. അതിനാൽ പത്ത് വയസ്സുവരെയുള്ള സുന്ദരിയായ ആരോഗ്യവതിയായ ഐശ്വര്യവതിയായ നല്ല കന്യകകളെ തിരഞ്ഞെടുത്ത് പൂജ കൊടുക്കണം. അവരെ നേരത്തെ തന്നെ ക്ഷണിച്ചിരിക്കണം. വന്നു കഴിഞ്ഞാൽ കാൽ കഴുകിച്ച് പീഠത്തിൽ ഇരുത്തി ദേവി എന്ന് സങ്കല്പിച്ച് പൂജ കൊടുക്കണം. വസ്ത്രം, ഭക്ഷണം, അലങ്കാരം, ദക്ഷിണ എന്നിവ കൊണ്ട് ആദരിക്കണം. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നീ നാലു തരക്കാർക്കും ഈ കന്യാപൂജ വിധിയാംവണ്ണം അനുഷ്ഠിക്കാം. ഓരോ ദിവസത്തെ കന്യകയ്ക്കും പ്രത്യേകം പ്രത്യേകം പേരുണ്ട്. അവരെ പൂജിക്കുന്നതിനുള്ള പ്രത്യേക മന്ത്രങ്ങളുമുണ്ട്. ഓരോ മന്ത്രപൂജയ്ക്കും ഫലം പ്രത്യേകമാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള കന്യക കുമാരിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുമാരിയെ പൂജിച്ചാൽ ദുഃഖവും ദാരിദ്ര്യവും ഇല്ലാതാകും. ധനം, ആയുസ്, ബലം എന്നിവ വർദ്ധിക്കും. മൂന്ന് വയസ്സുള്ള കന്യകയ്ക്ക് ത്രിമൂർത്തി എന്നാണ് പറയുന്നത്. ത്രിമൂർത്തി പൂജ കൊണ്ട് ആയുർവർദ്ധന, ധനലാഭം, സന്താനലബ്ധി തുടങ്ങിയവയാണ് ഫലം. നാലു വയസ്സുകാരിയായ കന്യക കല്യാണി എന്നാണ് അറിയപ്പെടുന്നത്. കല്യാണി സർവകാമഫലദായിനിയാണ്. ഏതുദ്ദേശത്തോടെയാണോ പൂജ നൽകുന്നത് അതിനു അനുസരിച്ച് ഫലം ലഭിക്കും. ഉദാഹരണം, വിദ്യ ആഗ്രഹിച്ചാൽ വിദ്യാലാഭം, രാജ്യമാഗ്രഹിച്ചാൽ രാജ്യലാഭം. അഞ്ച് വയസ്സ് പ്രായമുള്ള കന്യക രോഹിണി എന്നാണ് അറിയപ്പെടുന്നത്. രോഹിണി പൂജ കൊണ്ട് രോഗശാന്തി ലഭിക്കുന്നതാണ്.
ആറു വയസ്സുള്ളവൾ കാളികയാണ്. കാളികാ പൂജ ചെയ്യുന്നത് കൊണ്ട് ശത്രുനാശം വരും, ശത്രുഭയം ഇല്ലാതാകും. ഏഴു വയസ്സുകാരി കന്യക ചണ്ഡിക എന്നാണ് അറിയപ്പെടുന്നത്. ചണ്ഡികാ പൂജ ഐശ്വര്യവർദ്ധനവിന് കാരണമാണ്. എട്ടു വയസ്സുകാരിയായ കന്യക ശാംഭവി എന്നാണ് അറിയപ്പെടുന്നത്. ശാംഭവി പൂജ ചെയ്യുന്നത് കൊണ്ട് വശീകരണം, ദുഃഖം, ദാരിദ്ര്യശമനം, യുദ്ധവിജയം എന്നിവ സാധിക്കും. ഒമ്പത് വയസ്സുള്ള കന്യകയെ ദുർഗ എന്ന് പറയുന്നു. ദുർഗാപൂജ ഉഗ്രകർമ്മങ്ങൾ സാധിക്കാനും ക്രൂരമായ ഭയങ്കരമായ ശത്രുക്കളെ നശിപ്പിക്കാനുമാണ്. പത്ത് വയസ്സുള്ള കന്യക സുഭദ്ര എന്നാണ് അറിയപ്പെടുന്നത്. അഭിഷ്ട സിദ്ധിക്കായി സുഭദ്രയെ പൂജിക്കണം. ഇപ്രകാരം കന്യാപൂജ നടത്തുന്നത് കൊണ്ട് സർവാഭിഷ്ടങ്ങളും സാധ്യമാകുന്നതും അന്ത്യകാലത്തെ മുക്തിക്കുള്ള മാർഗവുമാണ്. നവരാത്രി പൂജയും സരസ്വതി പൂജയുമൊക്കെ വടക്കേ ഇന്ത്യയിലാണ് പ്രധാനം. തമിഴ്നാട്ടിലും ചില ഭാഗങ്ങളിൽ പ്രാധാന്യത്തോടുകൂടി നടത്തിവരുന്നു. കേരളക്കരയിൽ ബ്രാഹ്മണരിൽ ചിലർ ഇത് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ ദുർഗാപൂജ നടത്തുകയും പുസ്തകപൂജ നടത്തുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഈ പൂജ സരസ്വതി പൂജയായി നടത്തിവരുന്നു. എന്നാൽ കന്യാപൂജ പതിവില്ല. ദേവീ മാഹാത്മ്യ പാരായണം നടത്തുന്നത് ശ്രേയസ്കരമാണ്. കേരളത്തിൽ നവരാത്രി പൂജയുടെ സമാപന ദിവസമായ വിജയദശമി നാളിൽ വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങ് വ്യാപകമായിട്ടുണ്ട്. സരസ്വതി പൂജയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. വിദ്യാരംഭ ദിവസം തൊഴിലാരംഭ ദിനമായും ആഘോഷിക്കുന്നുണ്ട്. വിശ്വാസികൾക്കിടയിൽ ഇതൊരു ശുഭദിനം തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ നവരാത്രിയോടനുബന്ധിച്ച് ഒൻപത് ദിവസം കലാകേളി വിനോദങ്ങൾ, സംഗീത കച്ചേരി, നാടകാവിഷ്കരണം സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ സംഗീത വിരുന്ന് പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ദേവീ പൂജയും നടത്തുന്നുണ്ട്. നവരാത്രി പൂജയ്ക്ക് കേരളത്തിൽ വാഗ്ദേവതയായ വിദ്യാദേവതയായ സരസ്വതിയെ പൂജിക്കുന്നുണ്ട്. ലക്ഷ്മിയും ദുർഗയുമെല്ലാം തന്നെ ഒരേ ദേവതാശക്തിയായതിനാൽ ഏത് പൂജയ്ക്കും ഫലസിദ്ധി കൈവരുന്നതാണ്. നമ്മുടെ നാട്ടിൽ അഷ്ടമി ദിവസം വേദി തയ്യാറാക്കി ആധ്യാത്മിക ഗ്രന്ഥങ്ങളും പഠന ഗ്രന്ഥങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നുണ്ട്. അഷ്ടമി ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്ന ദിനമാണ്. അന്നാണല്ലോ ഭദ്രകാളിയുടെ ആവിർഭാവം. അതിനാൽ ദുർഗാഷ്ടമി എന്നാണ് ആ ദിനം അറിയപ്പെടുന്നത്. ദുർഗാഷ്ടമി പൂജ ദേവിക്ക് പ്രിയങ്കരമാണ്. പിന്നെ നവമി ദ്വിതീയയും പ്രത്യേകതയുള്ളതാണ്. സപ്തമി, അഷ്ടമി, നവമി ദിവസം പൂർണ്ണ ഉപവാസം ചെയ്യുന്നവരും അല്ലാത്തവരുമുണ്ട്. ആ മൂന്ന് ദിവസമെങ്കിലും രാത്രി ഉപവാസം അനുഷ്ഠിക്കണമെന്നാണ് വിധി. അതനുസരിക്കുന്നവരും അല്ലാത്തവരും ഉണ്ട്. ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും ഈ ദുർഗാപൂജ നടത്തുന്നുണ്ട്. ദശമി ദിവസം പ്രഭാത പൂജ കഴിഞ്ഞ് പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തുന്നു. ഈശ്വര വിശ്വാസമുള്ള ഭക്തനും ജ്ഞാനിയുമായ ആചാര്യന്മാരാണ് വിദ്യാരംഭം കുറിക്കുന്നത്. ക്ഷേത്രവേദിയിൽ തന്നെ വിളക്കിന് മുന്നിൽ ആവണിപ്പലകയിൽ ഇരുന്ന് കുഞ്ഞിനെ മടിയിലിരുത്തി സ്വർണം കൊണ്ട് കുഞ്ഞിൻ്റെ നാവിൽ ഓം എന്ന് എഴുതിക്കുന്നു. പിന്നെ ഉണക്കലരിയിൽ ഹരിശ്രീ ഗണപതയേ നമ എന്ന് കുഞ്ഞിൻ്റെ വലതു കൈയിലെ വിരൽത്തുമ്പുകൊണ്ട് എഴുതിക്കുന്നു. പറഞ്ഞു കൊടുക്കുന്നു, കുഞ്ഞ് ഏറ്റു പറയുന്നു. അതിനുശേഷം ആചാര്യന് ദക്ഷിണ കൊടുത്ത് നമസ്കരിച്ച് പോകുന്നു. ദക്ഷിണ എന്നാൽ വെറ്റില, പാക്ക്, നാണയം എന്നിവ ഒന്നിച്ചാണ്. വെറ്റില ഒന്ന്, മൂന്ന് എന്നീ ക്രമത്തിലും പഴുക്കടയ്ക്ക ഒരെണ്ണവും നാണയവും ഒറ്റ സംഖ്യയായിരിക്കണം. ദക്ഷിണ ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നാണ് വിധി. ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ലെന്നാണ്, അറിഞ്ഞ് കൊടുക്കണമെന്നാണ് വിശ്വാസം. വിദ്യാരംഭം ഒരു സംസ്കാരമാണ്, ആചാരമാണ്. മനുഷ്യജീവിതത്തിൽ പിറവി മുതൽ മരണം വരെ അനുഷ്ഠിക്കേണ്ട വിവിധ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. നാമകരണം, അന്നപ്രാശം അഥവാ ചോറൂണ്, വിദ്യാരംഭം എല്ലാം പ്രാഥമിക ചടങ്ങുകളിൽപ്പെടുന്നവയാണ്. വിദ്യാരംഭത്തിന് ആദ്യാക്ഷരം കുറിക്കുക അഥവാ എഴുത്തിനിരുത്തുക എന്നൊക്കെ ഗ്രാമീണ ഭാഷയിൽ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ജ്ഞാനത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണ് വിദ്യാരംഭം. അതിനാൽ ഈ ചടങ്ങിന് ഏറെ പ്രാധാന്യമുണ്ട്. ആദ്യാക്ഷരം കുറിക്കുന്ന ആൾ ആചാര്യൻ ഭക്തനും ജ്ഞാനിയുമായിരുന്നാൽ ആ കർമ്മം ഈശ്വരചിന്തയോടെയായിരിക്കും ചെയ്യുക. ഈശ്വരചിന്തയോടെ ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ പവിത്രമായിരിക്കും. അതിന് ഫലസിദ്ധി കൂടുകയും ചെയ്യും. അതിനാലാണ് ആചാര്യൻ ഭക്തനും ജ്ഞാനിയും വിശ്വാസിയുമായിരിക്കണമെന്ന് വിധിച്ചിരിക്കുന്നത്. പിന്നെ സ്ഥാനം പവിത്രവും കൂടിയായാൽ ഏറെ നന്ന്. അതാണ് ക്ഷേത്രാങ്കണത്തിൽ ആളുകൾ വിദ്യാരംഭം കുറിക്കുന്നത്. വിദ്യാരംഭത്തിന് ശേഷം ദേവിക്ക് പൂജിച്ച പുഷ്പങ്ങളും ചന്ദനം, മഞ്ഞൾപ്പൊടി തുടങ്ങിയവയും പ്രസാദമായി ഭക്തർക്ക് നൽകുന്നു.
നിവേദിച്ച അവൽ, മലർ, പഴം തുടങ്ങിയവ നിവേദ്യം അവിടെ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വിതരണം ചെയ്യുന്ന രീതിയുമുണ്ട്. ചില ഗൃഹങ്ങളിൽ കുഞ്ഞിൻ്റെ പേരിൽ മധുരം വിതരണം ചെയ്യുക, സദ്യ കൊടുക്കുക എന്ന രീതിയുമുണ്ട്. അത് അപൂർവമായിട്ടേ നടത്തുന്നുള്ളൂ. അനുഷ്ഠാന രീതികൾക്ക് വ്യത്യാസമുണ്ടെങ്കിലും ഭാരതത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നവരാത്രി ആഘോഷം നടത്തുന്നുണ്ട്. കാര്യലാഭത്തിനും അഭീഷ്ടസിദ്ധിക്കുമായി ബ്രാഹ്മണൻ കന്യാപൂജയ്ക്ക് ബ്രാഹ്മണ കന്യകയെ തന്നെ ക്ഷണിച്ചു വരുത്തി പൂജിക്കണം. ക്ഷത്രിയൻ ക്ഷത്രിയ കന്യകയെയോ ബ്രാഹ്മണ കന്യകയെയോ പൂജിക്കാം. വൈശ്യന് ബ്രാഹ്മണ കന്യകയെയോ ക്ഷത്രിയ കന്യകയെയോ വൈശ്യകന്യകയെയോ പൂജിക്കാം. ശൂദ്രന് നാല് വർണ്ണത്തിലുള്ള ഏതു കന്യകയെയും യോഗ്യതാനുസരണം ഇഷ്ടാനുസരണം പൂജിക്കാം. അംഗവൈകല്യമുള്ളവളെയും രോഗഗ്രസ്തയായവളെയും പൂജയ്ക്ക് തിരഞ്ഞെടുക്കാൻ പാടില്ലാത്തതാണ്. നവരാത്രി പൂജക്കാലത്ത് ദേവീ പൂജയും ഹോമവും കന്യാപൂജയും അഥവാ കുമാരി പൂജയും ബ്രാഹ്മണ ഭോജനവും ഒരുപോലെ നടത്തുന്നതായാൽ നവരാത്രി പൂജ പൂർണ്ണമാകുന്നതാണ്. അതിന് സാഫല്യവും ലഭിക്കുന്നതാണ്. ഏത് ഉദ്ദേശത്തിലാണോ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ആ ഉദ്ദേശം സാധിക്കുക തന്നെ ചെയ്യും. ഏത് ഉദ്ദേശത്തോടെയാണോ നാം പൂജ ചെയ്യുന്നത് ആ പൂജ പൂർത്തീകരിക്കുന്നതോടെ അഭിഷ്ടം സാധ്യമാകുന്നതുമാണ്. അഭിഷ്ടവരദായിനിയും സർവമംഗളദായിനിയുമായ ആ മഹാദേവി ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു തരുന്നു. ആഗ്രഹമൊന്നും കൂടാതെയാണ് പൂജ നടത്തുന്നതെങ്കിൽ ഭക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്നു. ആ അമ്മയെപ്പോലെ സ്നേഹനിധിയായ, വാത്സല്യനിധിയായ, വരദായിനിയായ മറ്റൊരമ്മ ഈ ജഗത്തിൽ ഇല്ല തന്നെ. അടിയുറച്ച വിശ്വാസത്തോടു കൂടിയുള്ള പൂജ സർവകാമനകളും സാധിച്ചു തരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.